ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ dalhia ചെടികളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ dalhia പൂക്കളിപ്പോൾ അങ്ങോട്ട് വിരിഞ്ഞ് വരുന്ന ഒരു സമയമാണ്. മഴയാണ് ഈ ചെടിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സമയം എന്ന് പറയാൻ. വേനൽക്കാലത്ത് അധികം പൂക്കളൊന്നും ഇതിലങ്ങനെ ഉണ്ടാകാറില്ല. ഇപ്പോൾ ഇപ്പോൾ ഈ മഴ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇതിലൊക്കെ നിറച്ച് മൊട്ടുകളൊക്കെ ഉണ്ടായി ഇതാ പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സീസണാണ്. ഒരു ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇതിലെല്ലാം ഫ്ലവർ വരും. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ഡാലിയയെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്ന് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ദാ ഈ ഒരു dalhia പൂവാണ് കേട്ടോ. വയലറ്റ്, അതുപോലെ തന്നെ പല കളറുകളിലാണ് ഇവിടെ dalhia ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ അതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. ഡാലിയയുടെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒക്ടോബർ മുതലാണ്. എങ്കിലും മഴ അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴേ ഇതിൻ്റെ വിത്തുകൾ പെട്ടെന്ന് മുളച്ച് വരികയും അതിൽ നിന്ന് നല്ല പുതിയ തളിർപ്പുകൾ ഉണ്ടായിട്ട് മൊട്ടുണ്ടാകുകയും ചെയ്യും. എന്നാൽ ഡിസംബർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ കിഴങ്ങുകൾ മണ്ണിനടിയിലാകും. അതുപോലെ തന്നെ അത് മുളച്ച് വരാനായിട്ട് പിന്നെ അടുത്ത മഴ വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ മഴ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് dalhia ഇങ്ങനെ വളരാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് ഫ്ലവർ വരും. ഈ ഫ്ലവർ ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് കുറയും. വീണ്ടും തണുപ്പ് കാലം ആകുമ്പോഴത്തേനും വീണ്ടും ഇതിലെല്ലാം നിറച്ച് മൊട്ടുകളും പൂക്കളും ഒക്കെ വന്ന് നിറയും. അങ്ങനെയാണ് ഡാലിയയുടെ ഒരു പൂക്കാലം എന്ന് പറയുന്നത്. എന്നാൽ നല്ല വേനൽക്കാലത്ത് ഡാലിയയുടെ പൂക്കളങ്ങനെ ഉണ്ടാകാറില്ല. അതായത് ഒരു ഡിസംബർ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത്, ഒരു മാർച്ചൊക്കെ ആകുമ്പോൾ ഒന്നും ഇതിൽ ഒരു പൂക്കൾ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യത്തെ മഴ കിട്ടിയതിന് ശേഷമാണ് ഇതെല്ലാം പൊട്ടി മുളച്ച് ഇങ്ങനെ വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൈകളും അതുപോലെ തന്നെ കിഴങ്ങുകളും വെച്ച് കിളിപ്പിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കൂടുതൽ പേരും കിഴങ്ങുകൾ വാങ്ങിച്ചതൊക്കെ നട്ടാണ് dalhia പിടിപ്പിച്ചെടുക്കുന്നത്. എന്നാൽ ഇതിൻ്റെ കൊമ്പ് കുത്തി പിടിപ്പിച്ചും വളരെ വേഗം ഈ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ കൊമ്പ് കുത്തി പിടിപ്പിച്ച് ചെടി ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ചില വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ dalhia നന്നായിട്ട് ഫ്ലവർ വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഇതിനുണ്ടാകുന്ന കീടശല്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനുണ്ടാകുന്ന കീടമെന്ന് പറഞ്ഞാൽ കൂടുതലും ഈ വെള്ളപ്പൊടി പോലെ ഇതിൽ വന്നിട്ട് നിറച്ച് മൊത്തം ഇല മൊത്തം അങ്ങാകും. എന്നിട്ട് ആ ഇലകളിങ്ങനെ കരിഞ്ഞതുപോലെയാകും. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒടിച്ചെടുക്കാവുന്ന രീതിയിൽ അങ്ങാകും. അങ്ങനെയാണ് ഇത് ചെടി കേടാകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഇല കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സമയം, അതായത് മഴയൊക്കെ ഇങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴാണ് ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളുണ്ടാകുന്നത്. ഈ ഇലകൾ ഇങ്ങനെ ഒരു കേട് പിടിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ഡിസംബർ ജനുവരി ആ ഒരു ടൈമിലാണ് ഇതിൻ്റെ ഇലകൾ കേട് പിടിച്ച് പോകുന്നത്. ആ ഒരു സമയത്ത് പിന്നെ നമുക്ക് dalhia ചെടികളെ കാണാനേ പറ്റത്തില്ല. അതിൻ്റെ തണ്ടും എല്ലാം ഉണങ്ങി നിൽക്കും. അതുപോലെ തന്നെ ഇലകളെല്ലാം അങ്ങ് കരിഞ്ഞ് മൊത്തം അങ്ങ് പോകും. ആ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ തണ്ടിനെ വെട്ടി നിർത്തുകയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും വെട്ടി നിർത്തണം. എങ്കിൽ മാത്രമേ അടുത്ത മഴയ്ക്ക് ശേഷം ഇതിങ്ങനെ നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. അതായത് ഒരു ഫെബ്രുവരി മാർച്ചോടുകൂടിയൊക്കെ നമ്മൾ ഈ dalhia ചെടിയെ പൂർണ്ണമായിട്ടും അങ്ങ് വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങിനെ നമ്മൾ മണ്ണിൽ അങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് മണ്ണിൽ നിന്ന് കിളച്ച് പുറത്തെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കിഴങ്ങും ആ ചെടിയെല്ലാം അതേപടി അതിൽ തന്നെ നിർത്തിയതിന് ശേഷം ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. ആ ഒരു സമയത്ത് ഇതധികം വളർച്ചയൊന്നും ഉണ്ടാകാതെ തന്നെ മുരടിച്ച പോലെ നിൽക്കും. അങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ചെടിയാണ് പിന്നീട് മഴക്കാലത്ത് നന്നായിട്ട് കിളുത്ത് വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം ഇത് കിളുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ചിലർ ഇതിങ്ങനെ പറിച്ച് കളയുന്നതാണ്, ചെടി അങ്ങ് പോയി പന്നലായിപ്പോയി ഇനിയിപ്പോൾ ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറിച്ച് കളയുന്നതാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഡാലിയയുടെ ചുവട്ടിലുള്ള ആ കിഴങ്ങിനെയും അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ തണ്ടല്ലേ മുരടിച്ച തണ്ടാണെങ്കിൽ പോലും അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് നിർത്തുകയാണെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കും. അതിന് ശേഷം പിന്നെ മഴയൊക്കെ ആകുമ്പോഴത്തേനും പുതിയ ആ അതേ കിഴങ്ങിൽ നിന്ന് തന്നെ പുതിയ തളിർപ്പുകളുണ്ടാകും. അങ്ങനെ എന്നിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മുരടിച്ചതൊക്കെ കണ്ടിച്ച് കളയാൻ പറ്റും. അപ്പം ഞാനിത് പൂക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വളമാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ എടുക്കുന്ന വളമാണ് കേട്ടോ. ഇത് ഉള്ളിയുടെ തോല്, അതുപോലെ തന്നെ തേയിലയുടെ ചണ്ടി, അതുപോലെ തന്നെ മുട്ടത്തോട്. ഇത് ഇത് പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു ഫെർട്ടിലൈസർ എന്ന് തന്നെ പറയാം കേട്ടോ. ഇതാണ് ഡാലിയയ്ക്ക് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിയുടെ തൊലിയൊക്കെ, അതുപോലെ തന്നെ ചായപ്പിണ്ടി, അതുപോലെ തന്നെ മുട്ടത്തോട്, ഇവയെല്ലാം ചെടികൾ പൂക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ്. ഇതിനകത്തെല്ലാം എൻ ബി കെ ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടി നിങ്ങൾക്കറിയാലോ, അതൊരു എൻ ബി കെ കണ്ടൻറ്റാണ്. അപ്പോൾ ഇതെല്ലാം ചെടി പൂക്കാനുള്ള ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിത്തൊലിയും മുട്ടത്തോടും ഒക്കെ പെട്ടെന്ന് ദ്രവിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാണകപ്പൊടിയും കൂടെ കൊടുക്കുന്നത്. പിന്നെ ചാണകപ്പൊടി ഡാലിയയ്ക്ക് നല്ല വളമാണ്. ഇനി ചാണകപ്പൊടി തന്നെ വേണമെങ്കിൽ നമുക്ക് ഡാലിയയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകത്തിൻ്റെ തെളി നല്ലതായിട്ട് നേർപ്പിച്ചിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ഡാലിയയ്ക്ക് കൊടുക്കാം. ഇത് ഈ രീതിയിലെല്ലാം ചാണകപ്പൊടി ചാണകമൊക്കെ നമുക്ക് ഡാലിയയ്ക്ക് ഏറ്റവും നല്ല വളമാണ്. ഇപ്പം നമ്മൾ കിഴക്കൻ പ്രദേശത്തോട്ടൊക്കെ ചെന്നാൽ അവർ മറ്റൊരു വളങ്ങളും ഡാലിയയ്ക്ക് കൊടുക്കാറില്ല. കൂടുതലും ചാണകം വെറുതെ ഇങ്ങനെ പച്ച ചാണകം കലക്കി അതിൻ്റെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളാണ് ഇതുപോലെ വലിയ വളങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ കൊടുക്കുന്നത്. കിഴക്കൻ പ്രദേശത്തെ അവിടുത്തെ കാലാവസ്ഥയുടെയും കൂടി ആയിരിക്കാം. എന്നാലും എല്ലാവരും അങ്ങനെയാണ് കൊടുക്കുന്നതെന്നാണ് അവിടെ ചെന്നപ്പോൾ ഒക്കെ നമുക്കും കാണാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ഇതാ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളെയൊക്കെ നല്ലപോലെ നീക്കം ചെയ്തിട്ട് വേണം വളം കൊടുക്കാനായിട്ട്. ഇപ്പം ഇതിൻ്റെ ചുവട് കണ്ടോ, ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കണം. ഇപ്പോൾ ചട്ടിയിൽ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ രീതി ചെയ്യാം. ഇനി നിലത്ത് നിൽക്കുന്നതാണെങ്കിൽ നന്നായിട്ട് തന്നെ തടം പോലെ കോരിയതിന് ശേഷം നമുക്ക് വളമിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ രീതിയിൽ ചെറിയ രീതിയിലൊന്ന് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ നിലത്ത് നിൽക്കുന്നതിന് നല്ല ഒരു അത്യാവശ്യം നല്ല തടമൊക്കെ എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ വലിയ പൂക്കളും അതുപോലെ തന്നെ ചെടി നല്ല ആർത്ത് കിളുക്കുന്നതും കാണാം. അപ്പോൾ കൂടുതലും നമ്മളിവിടെ നട്ടിരിക്കുന്നത് ഇങ്ങനെ ചെടിച്ചട്ടിയിലാണ്. പല കളറിൻ്റെ dalhia നമ്മൾ ചെടിച്ചട്ടിയിൽ തന്നെയാണ്. ഇപ്പോൾ ചെടിച്ചട്ടി എടുക്കുമ്പോഴും നല്ല വലിപ്പമുള്ള ചട്ടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. തീരെ ചെറിയ ചട്ടികൾ എടുത്താലത്തെ കുഴപ്പം, പൂക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ ചുവട്ടിൽ കിഴങ്ങ് അധികം അങ്ങോട്ട് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് വലിയ ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതാ ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മണ്ണിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മണ്ണ് അതിൻ്റെ വളത്തിന് മീതെയാക്കി നല്ലതായിട്ട് അങ്ങ് ഫില്ല് ചെയ്തിടും. അപ്പോൾ മാത്രമേ ഇത് നല്ലതായിട്ട് ദ്രവിച്ച് പെട്ടെന്ന് ചെടികൾക്ക് പ്രയോജനം ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഡാലിയയ്ക്ക് ഏറ്റവും നല്ല വളം. അതുപോലെ തന്നെ ഈ ചായപ്പിണ്ടിയൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. റോസൊക്കെ പൂക്കുന്ന പോലെ തന്നെ dalhia പൂക്കാനും ചായപ്പിണ്ടിയൊക്കെ ഏറ്റവും നല്ല വളം തന്നെയാണ്. അപ്പം ഞാൻ എന്താ ഇവിടെ നിൽക്കുന്ന പൂക്കളുണ്ടാകാതെ നിൽക്കുന്ന എല്ലാ ഡാലിയയ്ക്കും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡാലിയയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റിയതാണ് നമ്മുടെ സാധാരണ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം. അതും നല്ലതാണ്. എങ്കിലും രാസവളത്തിനെക്കാട്ടിലും എപ്പോഴും ഈ ഒരു ചെടിക്ക് നല്ലത് ഇതുപോലെയുള്ള വളങ്ങളും ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ പിണ്ണാക്ക് പുളിപ്പിച്ചുണ്ടല്ലോ, കടലപ്പിണ്ണാക്ക്, അത് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം, അതായത് അത് പിന്നെ ഡൈല്യൂട്ട് നല്ലതായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് അത് കൊടുക്കുക. എന്ത് കൊടുത്താലും ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ കൊടുക്കുന്ന ഒരളവുണ്ട്, ആ ഒരു അളവിൽ മാത്രം കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഈ ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഈ ഒരു വളം വളരെ കുറച്ചേ ഉള്ളായിരുന്നു, എന്നിട്ടും എല്ലാ ചെടികൾക്കും ഇട്ടിട്ടുണ്ട്. എപ്പോഴും നമ്മൾ വളം കൊടുക്കുമ്പോൾ അങ്ങനെ പരിമിതമായിട്ട് വേണം കൊടുക്കാൻ. ഏറെ കൊടുത്ത് ചെടിയെ ഒരിതാക്കാതെ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, അപ്പം ഞാനിവിടെ ഈ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ വീതം മാത്രമേ ഇതാണേലും ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും നമ്മളിടുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അപ്പം ഞാനിവിടുത്തെ പൂക്കാതെ നിൽക്കുന്ന എല്ലാ ഡാലിയയ്ക്കും, അതായത് പൂക്കളുണ്ടാകാൻ താമസിക്കുന്ന ഡാലിയയ്ക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊരു യെല്ലോ കളറിൻ്റെ ഡാലിയാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ് ഇത്രയും അധികം തൈകൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതാണ്, അപ്പോൾ അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന ആ കിഴങ്ങ് മൊത്തം ഇങ്ങനെ തൈയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയും അധികം തൈകൾ ഇതിൻ്റെ ഉണ്ടാകുന്നത്.
ഇനി ഇതിൻ്റെ തൈകൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വഴിയുണ്ട്. അതും വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ തണ്ടിങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ തണ്ട് കട്ട് ചെയ്യുമ്പോൾ കിളിർപ്പ് വന്നതും ഇനിയും കിളിർപ്പില്ലാത്തതും ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പൂക്കാറായ തണ്ടുകൾ കട്ട് ചെയ്യാതിരിക്കാൻ നോക്കണം. കുറച്ചൊരു ഏളത്തെ കമ്പ്, അതായത് പൂക്കാത്ത കമ്പ് നമുക്ക് കട്ട് ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇനി ഒരു നമുക്കൊരു രണ്ട് മൂന്ന് പീസൊക്കെ ആക്കിയിട്ട് വേണം നടാനായിട്ട്. ഇത് ഇതേമാതിരി അങ്ങ് ചെടിച്ചട്ടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചട്ടി എടുത്തിരിക്കുന്നതാണെങ്കിലും വളരെ ഒരു കുഞ്ഞൊരു ചട്ടിയാണ്. ഇതല്ലെങ്കിൽ നമുക്ക് ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ എടുക്കാം. ഞാനൊരു കുഞ്ഞു ചട്ടിക്കകത്താണ് ഇതിനെ വേര് പിടിപ്പിക്കാനായിട്ട് നോക്കുന്നത്. അപ്പം ഇതിലേക്ക് മണ്ണ് നിറച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് അധികം വെള്ളം ഒഴിക്കാതെ വളരെ കുറച്ച് അളവിൽ മാത്രം വെള്ളം കൊടുത്തിട്ട് ഇത് കിളിപ്പിക്കുക. പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്ന ഒരു ചെടിയാണ് dalhia. ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ടൊക്കെ ഇതിന് നല്ല രീതിയിൽ വേര് വരും കേട്ടോ. അപ്പം ഇതിങ്ങനെ തണ്ടൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിത് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ട് ചട്ടിക്കകത്ത് നമുക്ക് നട്ടു വയ്ക്കാം. അതിനുശേഷം എവിടെയെങ്കിലും അധികം മഴ, ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട് അധികം മഴ കൊള്ളാത്ത ഒരു സൈഡിലോട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കണം. ഒത്തിരി വെള്ളം വീണാൽ ഇതിൻ്റെ ഈ തണ്ടിനുള്ളിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഈ തണ്ട് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ ഇതിനെ എവിടെയെങ്കിലും സൈഡിൽ വയ്ക്കണം. എന്നിട്ട് വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മാത്രം മതി. എപ്പോഴും ഇതിൻ്റെ ചുവട്ടിൽ ഈർപ്പം ഉണ്ടായിരിക്കണമെങ്കിൽ മാത്രമേ ഇത് നല്ലതായിട്ട് വേര് പിടിച്ചും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ dalhia വളർത്തുന്നത്. എല്ലാവർക്കും dalhia ഒക്കെ വളർത്താനായിട്ട് ഇഷ്ടമുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഡാലിയയുടെ തൈയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, തൈയായിട്ടില്ല. ഒരുപാട് കൂട്ടുകാർക്ക് കഴിഞ്ഞ പ്രാവശ്യം തൈയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തൈകളൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളിൻ്റെ തൈയാകുമ്പം ഇതിൻ്റെ തൈയൊക്കെ കാണിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.